കുറച്ച് ദിവസങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന ഒരു വലിയ ബഹളമായിരുന്നു നടി ശ്രീവിദ്യ മുല്ലച്ചേരിയുടെ വിവാഹം. വിവാഹം കഴിഞ്ഞും വിവാഹത്തിൻ്റെ അന്നും ഒരു സമാധാനവുമില്ലാതെ ശ്രീവിദ്യ കറങ്ങി നിൽക്കുന്നത് നമ്മളെല്ലാവരും കണ്ടിരുന്നു. എന്നാൽ അതിനുശേഷം അഭിമുഖങ്ങളിലെല്ലാം വന്ന് തൻ്റെ അവസ്ഥയെക്കുറിച്ച് ശ്രീവിദ്യയും ഭർത്താവ് രാഹുലും പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ തൻ്റെ യൂട്യൂബ് ചാനലിൽ പുതിയൊരു വീഡിയോയുമായിട്ടാണ് ശ്രീവിദ്യ എത്തിയിരിക്കുന്നത്. കല്യാണത്തിന് ഞങ്ങൾക്ക് ആളുകൾ തന്ന ഗിഫ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. ഇതിലൂടെ തന്നെ തങ്ങൾക്ക് ആരൊക്കെ എന്തൊക്കെ ഗിഫ്റ്റ് തന്നു എന്ന് ശ്രീവിദ്യ പറയുന്നില്ലെങ്കിലും എന്തൊക്കെ ഗിഫ്റ്റാണ് തനിക്ക് കിട്ടിയത് എന്ന് പറയുകയാണ് ശ്രീവിദ്യ. അക്കൂട്ടത്തിൽ ഒരു വരിയുണ്ട്, എനിക്ക് നിറയെ സ്വർണം കിട്ടി, പക്ഷെ അത് ആര് തന്നു, എത്രയാണ്, അതൊന്നും ഞാനിവിടെ കാണിക്കില്ല. കാരണം അതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, അത് വളരെ പേഴ്സണലായിട്ടൊരു കാര്യമാണ്, അതൊന്നും അങ്ങനെ സോഷ്യൽ മീഡിയയിൽ കാണിക്കാൻ പാടില്ല എന്ന് തന്നെ നിയമമുണ്ടെന്ന് പറയുന്നു. പക്ഷേ എനിക്ക് ഇത്രമാത്രം സ്വർണം കിട്ടിയിട്ടുണ്ട് എന്ന് അതിലൂടെ ശ്രീവിദ്യ പറയുന്നുണ്ട്. അത് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ടെന്ന് വേണം പറയാൻ. സമ്മാനമായി കിട്ടിയത് കൈനിറയെ സ്വർണമാണ്. സ്വർണമൊക്കെ കിട്ടിയിരുന്നു, അത് പക്ഷേ ഞാനിവിടെ കാണിക്കുന്നില്ല. ഞാൻ കാണിക്കാതിരിക്കുന്നതാണ് ഭംഗി. അങ്ങനെ കാണിച്ചാൽ തന്നെ ശരിയാകില്ല. സമ്മാനമല്ലേ, അത് ആരൊക്കെ തന്നു, എന്തൊക്കെ തന്നു, ചിലപ്പോൾ അത് പുറത്തു പറയാൻ പോലും ഈ തന്നവർ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. ഇങ്ങനെയാണ് ശ്രീവിദ്യ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. സ്റ്റീൽ ഗ്ലാസിൽ ചായ കുടിക്കാനാണ് ഇഷ്ടമെന്ന് ശ്രീവിദ്യ ഗിഫ്റ്റ് പൊട്ടിക്കുന്നതിനിടയിൽ പറയുന്നുണ്ട്. അത് മനസ്സിലാക്കിയാണെന്ന് തോന്നുന്നു 2 സ്റ്റീൽ ഗ്ലാസും ഗിഫ്റ്റായി ലഭിച്ചിട്ടുണ്ട്. കല്യാണത്തിന് എന്തൊക്കെയായിരിക്കും കിട്ടുന്നതെന്ന ആകാംക്ഷ തനിക്കുണ്ടായിരുന്നുവെന്ന് ശ്രീവിദ്യ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇതൊക്കെ പൊളിക്കാൻ ഞാൻ വളരെയധികം ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് പക്ഷേ സമയം കിട്ടിയതെന്ന് ശ്രീവിദ്യ പറയുന്നുണ്ട്. ചൈനീസ് വിഭവങ്ങൾ കഴിക്കുമ്പോൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളും സമ്മാനമായി ലഭിച്ചിട്ടുണ്ടെന്നും നന്ദുവിന് പെർഫ്യൂമൊക്കെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് അതും ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എൻ്റെ കാലൊക്കെ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ചോദിച്ചിരുന്നു. കാലൊക്കെ ശരിയായി വരുന്നുണ്ട്. നിരവധി പേരാണ് ഗിഫ്റ്റ് തന്നത്. നിറയെ സമ്മാനങ്ങൾ തന്നു, നിറയെ വസ്ത്രങ്ങൾ തന്നു. അവർക്ക് പറ്റുന്നതൊക്കെ തന്നെ അവർ തന്ന്. എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനി തരാത്തവർക്കും നന്ദി മാത്രമാണ്. നിങ്ങൾ എൻ്റെ വിവാഹത്തിന് എത്തിയല്ലോ എന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സമ്മാനമെന്നും രാഹുലും ശ്രീവിദ്യയും കുറിച്ചു. സമ്മാനം തരാൻ പറ്റാതെ പോയവരും നിരവധി പേരാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സമ്മാനം എനിക്കുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്ര ഭംഗിയായി ഈ ദിവസം കഴിഞ്ഞു പോയതെന്ന് ശ്രീവിദ്യ ചോദിക്കുന്നു. ഇപ്പോഴിതാ ആറന്മുള കണ്ണാടിയായിരുന്നു രാഹുലിന്റെ മാമൻ നൽകിയതെന്ന് കാണിക്കുന്നുണ്ട്. ഗണപതി വിഗ്രഹം, കാസറോൾ, ഐസ്ക്രീം കപ്പ്, ബുദ്ധപ്രതിമ, കല്യാണ ഫോട്ടോ തുടങ്ങിയ ഗിഫ്റ്റുകളായിരുന്നു ഇവർക്ക് കൂടുതലും ലഭിച്ചത്. കുറെ പേർ സ്വർണം സമ്മാനമായി തന്നിരുന്നു. അത് കാണിക്കുന്നില്ലെന്നും ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചതാണെന്നും പറയുന്നു. നാട്ടിലുള്ളവരെല്ലാം എനിക്ക് ഡ്രസ്സൊക്കെ തന്നിരുന്നു. എൻ്റെ വീട്ടിലാണ് അതൊക്കെ. കുറേ ഗിഫ്റ്റുകൾ കൊച്ചിയിലും ഇരിപ്പുണ്ട്. ഇവിടെ കിട്ടിയത് മാത്രമാണ് ഞങ്ങളിപ്പോൾ കാണിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് തിരുവനന്തപുരത്ത് രാഹുലിന്റെ വീട്ടിൽ നിന്ന് ഇതൊക്കെ കാണിക്കുന്നത്.
എൻ്റെ വീട്ടിലാണ് കുറേയധികം ഗിഫ്റ്റുകൾ ഇരിക്കുന്നതെന്നും എനിക്ക് പേഴ്സണലി കൊണ്ട് തലേ ദിവസം തന്നതാണ് കൂടുതലും, അവിടെയല്ല അവിടെ ഇരിക്കുമ്പോൾ അതിനെ പൊട്ടിക്കാമെന്നും ശ്രീവിദ്യ പറയുന്നു. നന്ദുമോനും ചിന്നുമോളും സുഖമായിരിക്കട്ടെ എന്ന ആശംസകൾ ഇപ്പോഴും വരുന്നുണ്ട്. വിഷമഘട്ടത്തിൽ നിങ്ങളാണ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. കമന്റ് സെക്ഷനിലും പേഴ്സണൽ മെസ്സേജിലുമായി ഒരുപാട് പേർ ആശംസകൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും ഹൃദയത്തിൽ കുതിർന്ന നന്ദി മാത്രമാണ് എനിക്ക് പറയാൻ സാധിക്കുക. ആ സമയത്ത് നിങ്ങൾ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നുവെന്ന് എനിക്കറിയാമെന്ന് ശ്രീവിദ്യ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.